നമസ്കാരം. കഴിഞ്ഞ ദിവസം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് ലോക നേതാക്കൾ എത്തിത്തുടങ്ങി. ഒപ്പം hamas ഇൻ്റെ പ്രമുഖരായ നേതാക്കളെല്ലാം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. hamas ഇൻ്റെ പരമോന്നത നേതാവ് ismail haniyeh ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതിനായി ടെഹ്റാനിലെത്തിയിട്ടുണ്ട്. റൈസിയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിൽ ismail haniyeh പങ്കെടുക്കുന്നത് iran മാധ്യമങ്ങൾ വലിയ ആഘോഷത്തോടെയാണ് പുറത്തുവിട്ടത്. hamas ഉം ഇറാനുമായിട്ടുള്ള അടുത്ത ബന്ധം വ്യക്തമായി സൂചിപ്പിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഇവരുടെ സാന്നിധ്യം. നേരത്തെ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ iran hamas ഇനെ പരസ്യമായി പിന്തുണയ്ക്കുന്ന കാര്യം പല അന്താരാഷ്ട്ര വേദികളിൽ ഉന്നയിച്ചു. ഇതെല്ലാം തന്നെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ hamas ഇൻ്റെ പ്രധാന നേതാക്കളെല്ലാം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി എത്തിയിരിക്കുന്നത്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രത്തലവന്മാർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ടെഹ്റാനിലെത്തുമ്പോൾ ഒപ്പം തീവ്രവാദി നേതാക്കളും ഈ ചടങ്ങിനെത്തുക എന്നുള്ളത് ഒരു അനൗചിത്യമായി ഒരുപക്ഷെ നാളെ വ്യാഖ്യാനിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. hamas ഇനെയും ഹിസ്ബുള്ളയെയും ഇറാനാണ് സംരക്ഷിക്കുന്നതെന്നും ഇബ്രാഹിം റൈസി ഇവർക്ക് നല്ല തോതിൽ സഹായം നൽകിയിരുന്നു എന്നും നേരത്തെ തന്നെ വ്യാപകമായ ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ ഇസ്മായിൽ ഹനിയയുടെയും മറ്റ് hamas നേതാക്കളുടെയും ഈ വേദിയിലുള്ള സാന്നിധ്യം ഒരുപക്ഷെ നാളെ അതിശക്തമായ വിമർശനത്തിന് കാരണമാകുമെന്നാണ് പൊതുവെ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഇവരെല്ലാം തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് ഇതോടെ കൂടുതൽ കൂടുതൽ വ്യക്തമായി വരികയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ismail haniyeh ഇപ്പോൾ കഴിയുന്നത് ഖത്തറിലാണ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അതേസമയം ഖത്തറിൽ നിന്ന് ഇവരെല്ലാം പുറത്താക്കിയതായി വാർത്തകൾ വന്നിരുന്നു. തുടർന്ന് ഇസ്മായിൽ ഹനിയയും മറ്റ് അനുയായികളുമൊക്കെ ഇപ്പോൾ തുർക്കിയിൽ അഭയം തേടി എന്നൊക്കെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഈ സമയത്ത് തന്നെയാണ് ഇപ്പോൾ ismail haniyeh പെട്ടെന്ന് ടെഹ്റാനിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി എത്തിയിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് hamas ഇനെയും ഹിസ്ബുള്ളയും ഒരേ സമയം നേരിടേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഏതായാലും iran പ്രസിഡന്റിൻ്റെ അകാല മരണത്തിലൂടെ തൽക്കാലം iran ഒരു വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിലേക്ക് കടന്നു പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവ് ഇസ്രായേലിനെ സംബന്ധിച്ച് തീവ്രവാദ സംഘടനകളെ അടിച്ചമർത്താൻ ഏറ്റവും ഉചിതമായ സമയമാണ് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എങ്കിലും അമേരിക്കയുടെ കൂടി നിർദ്ദേശങ്ങൾ ശിരസാ വഹിച്ചാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ hamas ഇൻ്റെ പ്രധാനപ്പെട്ട റാഫേലൊക്കെ തന്നെ താവളങ്ങളിൽ ഇപ്പോൾ കരയുദ്ധമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വ്യോമസേന ഉപയോഗിച്ച് ആക്രമണം നടത്തിയാൽ കൂടുതൽ സാധാരണക്കാർ കൊല്ലപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഇവിടെ സൈനിക നടപടി അല്പം ശക്തി കുറച്ചിരിക്കുന്നത്. പക്ഷേ യാഹിയ സിൻവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോഴും ഈ മേഖലയിൽ തന്നെ കഴിയുന്നു എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇവർക്ക് ഇസ്മായിൽ ഹനിയെ പോലെയുള്ള തങ്ങളുടെ പരമോന്നത നേതാക്കളുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം അങ്ങനെ ബന്ധപ്പെട്ടാൽ അതെല്ലാം പിടിച്ചെടുക്കാനുള്ള സംവിധാനം ഇപ്പോൾ ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഇവിടെ ഒളിവിൽ കഴിയുന്നു എന്നാണ് കരുതപ്പെടുന്നത്. എന്താണെങ്കിലും റെയ്സിയുടെ സംസ്കാര ചടങ്ങിൽ ഹമാസിൻ്റെ നേതാക്കൾ പങ്കെടുക്കുന്നത് തീർച്ചയായും നാളെ അന്താരാഷ്ട്ര വേദികളിൽ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉന്നയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. രാഷ്ട്രത്തലവന്മാർ എത്തുന്നിടത്ത് തീവ്രവാദ സംഘടനാ നേതാവും പങ്കെടുക്കുക എന്നുള്ളത് ഒരിക്കലും പൊതുവെ പ്രോട്ടോകോൾ അനുസരിച്ച് അങ്ങനെ അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യമല്ല. നേരത്തെ തന്നെ തുർക്കി പ്രസിഡന്റിനെ ismail haniyeh സന്ദർശിച്ചപ്പോൾ അതിനെ ഇസ്രായേൽ വിശേഷിപ്പിച്ചത് നാണം കെട്ട നടപടി എന്നാണ്. കാരണം ഒരിക്കലും ഒരു രാഷ്ട്രത്തലവൻ ഒരു തീവ്രവാദ സംഘടനയുടെ നേതാവുമായി ഇത്തരത്തിൽ ഒരു കൂടിക്കാഴ്ച നടത്തുന്നത് ഉചിതമല്ല എന്നായിരുന്നു അന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നത്. റെയ്സിയുടെ മരണവുമായി ബന്ധപ്പെട്ട് hamas പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ റെയ്സിയെ തങ്ങളുടെ ആദരണീയനായ പിന്തുണക്കാരൻ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. അതൊരു പരിധിവരെ സത്യവുമായിരുന്നു. റെയ്സിയുടെ വ്യാപകമായ സഹായം തന്നെയാണ് ഹമാസിനെ ഇസ്രായേലിനെതിരെ പോരാടാനുള്ള ആയുധങ്ങളും പരിശീലനവും പണവും എല്ലാം തന്നെ ലഭിക്കാൻ ഇടയാക്കിയത്.